നമസ്കാരം. മറുനാടൻ എഡിറ്റർ Shajan Skariah ആക്രമിച്ചത് CPM ഗുണ്ടയും പാർട്ടിയുടെ വാലാട്ടിയുമായ മാത്യൂസ് കൊല്ലപ്പള്ളിയാണെന്നത് വ്യക്തമായി കഴിഞ്ഞു. എന്നാൽ മാത്യൂസ് കൊല്ലപ്പള്ളി എവിടെ? ഇയാളെ സംരക്ഷിക്കുന്നത് ആരാണ്? ഇടുക്കിയിലെ പ്രധാനപ്പെട്ട CPMന്റെ നേതാവായ മണിയാശാന്റെ വലം കൈ കൂടിയായ ഇയാളെ തൊട്ടുപോലും വേദനിപ്പിക്കാൻ Keralapolice തയ്യാറാകുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. സത്യത്തിൽ കാപ്പ കേസ് അടിച്ച നാട് കടത്തേണ്ട ക്രിമിനലാണ് ഈ മാത്യൂസ് കൊല്ലപ്പള്ളി. പക്ഷേ പാർട്ടിയുടെ പിന്തുണയുള്ളതിനാൽ ഈ മാത്യൂസിനെ തൊടാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. മുൻപ് KSU പ്രവർത്തകനായിരുന്നു ഈ മാത്യൂസ് കൊല്ലപ്പള്ളി. പാർട്ടിയുടെ വാലാട്ടിയാകുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു സംഭവത്തോടു കൂടിയാണ്. ഇതിന് പാർട്ടി നൽകുന്ന ഒരു പ്രധാനപ്പെട്ട പിന്തുണയുണ്ട്. സ്കൂൾ കോളേജ് പഠനകാലത്തൊക്കെ KSUവിലായിരുന്ന ഇയാൾ SFIയിലേക്ക് മാറുന്നത് ഏതോ അവിടെ ഇച്ചിരി അധികാരമുണ്ടെന്നും തന്റെ തോന്നിവാസത്തിന് പറ്റുന്ന സ്ഥലം അത് CPM ആണെന്നും മനസ്സിലാക്കിക്കൊണ്ടാണ്. 2022 ഒക്ടോബറിൽ ഈ മാത്യൂസിന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. മാത്യൂസിന്റെ ഭാര്യ അനുഷയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അന്ന് അനുഷയ്ക്ക് കേവലം 24 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കേവലം വിവാഹം കഴിഞ്ഞിട്ട് 2 വയസ്സ് മാത്രം. രാവിലെ 9 മണിയോടെ അനുഷയെ മുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നു. ഇത് കൊലപാതകമാണെന്ന സംശയം ഉയർന്നിരുന്നു. എന്തിനാണ് കേവലം 24 വയസ്സ് മാത്രമുള്ള ഒരു നവവധു ആത്മഹത്യ ചെയ്യുന്നതെന്ന ചോദ്യം ഉയർന്നിരുന്നു. അനുഷ മരിച്ചെന്ന് കണ്ടെത്തിയ സമയം, ഈ സമയത്ത് ഈ ഭർത്താവിന്റെ അമ്മ, ഭർത്താവിന്റെ സഹോദരി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനും സാധിച്ചില്ല. ഈ തൊണ്ടിക്കുഴ കൂവേക്കുന്ന നെടുമല ഡോക്ടർ ജോർജിന്റെയും ഐബിയുടെയും മകളായിരുന്നു അനുഷ. ഓഗസ്റ്റ് 18-നായിരുന്നു വിവാഹം. അനുഷയുടെയും മാത്യൂസിന്റെയും വിവാഹം വളരെ സത്യത്തിൽ യഥാർത്ഥത്തിൽ പ്രണയവിവാഹമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ മാത്യൂസ് എന്ന് പറയുന്ന ഒരാൾ താന്തോന്നിയായതും മാത്യൂസ് എന്ന് പറയുന്ന ഒരാൾ ജീവിതത്തിൽ സുരക്ഷ കൊടുക്കാത്തയും സാഹചര്യത്തിൽ വളരെ വിഷാദരോഗിയായിരുന്നു ഈ പെൺകുട്ടി അനുഷ. വിഷാദരോഗിയായിരുന്നാൽ തന്നെ ഈ ഭർത്താവിന്റെ ബന്ധുക്കളൊക്കെ പറയുന്നത് ഇത് പോലീസ് മുഖവിലേക്കെടുത്തു. ആത്മഹത്യയിലേക്ക് നയിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? അത് കേവലം ആത്മഹത്യയാണോ? അതിൽ കൊലപാതകമുണ്ടോ? ഈ അനുഷയുടെ മാതാപിതാക്കൾ പല ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ പോലും എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ പോലീസ് സന്നദ്ധമായില്ല. കല്യാണം കഴിഞ്ഞ 2 മാസത്തിനകമുള്ള ആത്മഹത്യ എന്നത് ആർക്കും ചിന്തിക്കാൻ പോലും സാധിക്കാത്തതാണ്. എന്നാൽ അതിൽ മതിയായ അന്വേഷണം പോലീസ് നടത്തിയില്ല. കാരണം അത് ഈ മാത്യൂസിന്റെ പാർട്ടി പിന്തുണ തന്നെയാണ് അതിന് കാരണമായത്. മറുദിവസം രാത്രി 8 മണിയോടെ ഈ ഭർത്താവ് പുറത്തേക്ക് പോകുന്നു. ഈ സമയമുണ്ടായ വഴക്കാണ് ആത്മഹത്യക്ക് പ്രേരണയെന്ന സൂചനകളും ഉണ്ടായിരുന്നു. ഇതിനപ്പുറം കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന വാദം വരെയും കാര്യങ്ങളെത്തി. എന്നാൽ CPM-നെ കൂട്ടുപിടിച്ച് മാത്യൂസ് നടത്തിയ അട്ടിമറിയിലും ഇതെല്ലാം ആരും കാര്യമാക്കിയില്ല എന്ന് മാത്രമല്ല, ഇനി ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സംശയത്തിന് നിഴലിലാണ് കാര്യങ്ങളെങ്കിൽ അതിനെ അന്വേഷിക്കാനോ അതിലെ യാഥാർത്ഥ്യം എന്താണെന്ന് പരിശോധിക്കാനോ ആരും തന്നെ തയ്യാറായില്ല. സ്വാഭാവികമായും പാർട്ടിയുടെ പിന്തുണയോടുകൂടി ഒരു ക്രിമിനൽ കേസിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്ന മാത്യൂസ് പിന്നെ പാർട്ടിയുടെ തന്നെ വാലാട്ടിയായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
പാർട്ടി തന്നെ രക്ഷിച്ച സ്ഥിതിക്ക് പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും ചാകാനുമൊക്കെ മാത്യൂസ് തയ്യാറായിരുന്നു. അങ്ങനെയാണ് Shajan Skariah ആക്രമിക്കാനുള്ള CPMന്റെ കൊട്ടേഷൻ ഈ പറഞ്ഞ മാത്യൂസിന്റെ കയ്യിലേക്ക് എത്തുന്നത്. എന്തായാലും ഭാര്യ മരണപ്പെട്ടു. അത് കയ്യിലിരിപ്പ് കൊണ്ടാണ് മാത്യൂസിന്റെ അതിഭീകരമായ വഴക്കുകളായിരുന്നു ഇരുവരും തമ്മിൽ എന്നതൊക്കെ യാഥാർത്ഥ്യമാണ്. കൊലപാതകമാണോ എന്ന് പോലും അന്വേഷണത്തിലേക്ക് പോകാൻ സന്നദ്ധമായില്ല ആരും, അല്ലെങ്കിൽ പോലീസ് അതിനെ ശ്രമിച്ചുമില്ല. കുടുംബത്തിലും ഇയാൾ എല്ലാവർക്കും തലവേദനയാണ്. ഒരു സാമൂഹിക മാലിന്യമാണെന്ന് ഏറ്റവും ചുരുക്കി ഇയാളെക്കുറിച്ച് പറയാം. പ്ലസ് ടുവിൽ തുടങ്ങിയ പ്രണയം വിവാഹത്തിലെത്തി 2 മാസം കൊണ്ട് അനുഷ ആത്മഹത്യ ചെയ്യുന്നൊരു, അല്ലെങ്കിൽ അനുഷയെ കൊന്നു കെട്ടിത്തൂക്കിയതെന്ന ആരോപണം നിലനിൽക്കുന്ന ഒരു മരണം നടക്കുന്നു. മറ്റൊന്നാണ് ഈ Thodupuzha യിൽ ആശീർവാദ സിനിമാസിന്റെ ഒരു തിയേറ്റർ തുറക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇവിടെ സിനിമ കാണാൻ എത്തുന്ന മാത്യൂസ് അദ്ദേഹത്തിനോട് ഈ വാഹനം അല്പം ഒന്ന് മാറ്റിയിടാൻ സെക്യൂരിറ്റി ആവശ്യപ്പെടുന്നു. അതൊക്കെ സ്വാഭാവികമായി സെക്യൂരിറ്റിമാർ ചെയ്യുന്നതല്ലേ. പക്ഷേ മാത്യൂസ് എന്ന് പറയുന്ന സ്ഥലത്തെ പ്രധാനപ്പെട്ട ഗുണ്ടയ്ക്ക് തന്നോട് സെക്യൂരിറ്റി ഇങ്ങനെ ആവശ്യപ്പെട്ടത് ഇഷ്ടപ്പെട്ടില്ല. ഇതിന് പ്രതികാരമായി ആ സെക്യൂരിറ്റിനെ ഇയാൾ തല്ലിച്ചതയ്ക്കുന്ന കാഴ്ചയുമുണ്ടായി. പ്രതിരോധിക്കാനായി മാത്യൂസിനെ ഇയാൾ പിടിച്ച് തള്ളിയിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വീണ മാത്യൂസിന്റെ കൈയൊടിയുകയൊക്കെ ചെയ്തു. ഇതിന്റെ പേരിൽ സമരം നടത്തി 2 ദിവസമാണ് ആ മൾട്ടിപ്ലെക്സ് തിയേറ്റർ അടപ്പിക്കുന്ന കാഴ്ചയുണ്ടായത്. അതായത് മാത്യൂസിന് ഈ Thodupuzha യിൽ വലിയൊരു രാഷ്ട്രീയ കരുത്തുണ്ട്, അയാൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അതൊക്കെ ഈ പാർട്ടി ഇയാൾക്ക് കൊടുക്കുന്ന പിന്തുണയിൽ നിന്നും ഉണ്ടായി വന്ന ഒന്നാണ്. ഏറെ കേസുണ്ടായിട്ടും കാപ്പാ കേസിൽ ഇയാൾ കുടുങ്ങാത്തത് പോലും ഈ ഭരണകൂടം നൽകുന്ന പിന്തുണ കൊണ്ടും സഹായം കൊണ്ടും മാത്രമാണ്. എങ്ങനെയെങ്കിലും നല്ല വഴിക്ക് മാത്യൂസിനെ എത്തിക്കാനായിരുന്നു സർക്കാർ കരാറുകാരനായ അമ്മാവന്റെ ശ്രമമൊക്കെ. അങ്ങനെയാണ് വാട്ടർ അതോറിറ്റിയുടെ കരാറുകാരനായിട്ട് ഈ മാത്യൂസ് മാറുന്നത്. ആ അമ്മാവനൊരു പക്ഷെ നല്ല മനസ്സായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ എന്തായാലും മാത്യൂസിനെ പിന്തുണച്ചതിന് ആ അമ്മാവനും വേദനിക്കുന്നുണ്ടാകും. ആർക്കും നേരെയാക്കാൻ കഴിയുന്നില്ല ഇയാളുടെ ഈ താന്തോന്നി സ്വഭാവം എന്നതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ ഭാര്യയായ അനുഷയുടെ മരണത്തിൽ സത്യസന്ധമായ അന്വേഷണം നടന്നിരുന്നെങ്കിൽ അകത്ത് കിടക്കാമായിരുന്നൊരു ക്രിമിനലാണ് Thodupuzha യിൽ നിലവിൽ Shajan Skariah ആക്രമിക്കാനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തിരുന്നത്. നോക്കൂ, ഈ പാർട്ടിക്കാർക്കൊരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഈ പാർട്ടി ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പട്ടി പോലെയാണ്. അതായത് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മൾക്ക് ഉള്ളിലേക്കൊരു ഹിസ്റ്റീരിയ, ഒരു മാസ് ഹിസ്റ്റീരിയ ഉണ്ടാക്കിത്തരും. അതിന് ഒരു പ്രേതബാധ കയറുന്നത് പോലെ, വെളിച്ചപ്പാട് തുള്ളുന്നത് പോലെ പാർട്ടിയുടെ വികാരം എൻ്റെയും വികാരമായി മാറുന്ന ഒരവസ്ഥയുണ്ടാകും. അതിൻ്റെ പുറത്ത് ഒരുപക്ഷെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാളെ നമ്മൾ വെറുക്കാനും ഒരിക്കൽ പോലും നമുക്ക് അറിയില്ലാത്ത ഒരാളെ പാർട്ടി പറഞ്ഞതുകൊണ്ട് എതിർക്കാനും നമ്മൾ സന്നദ്ധമാകും. അങ്ങനെയാണ് ഈ ആൾക്കൂട്ടത്തിൻ്റെ നീതി ഉണ്ടാവുന്നതും രീതി ഉണ്ടാവുന്നതുമൊക്കെ. നോക്കൂ, നിങ്ങൾക്ക് Shajan Skariah എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അയാൾ പറയുന്ന കാര്യങ്ങളോട് വിയോജിപ്പും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിനെ ആശയപരമായി ഏറ്റെടുക്കാനുള്ള അന്തസ്സാണ് ഉണ്ടാവേണ്ടത്. കയ്യൂക്ക് കൊണ്ടൊക്കെ കാര്യം നടത്താമായിരുന്നെങ്കിൽ ഈ നാട്ടിൽ എന്തിനാണ് ഇന്ത്യൻ ഭരണഘടനയും ഈ നാട്ടിൽ എന്തിനാണ് ഭരണഘടനയും ന്യായസംഹിതകളും ഒക്കെ ഉള്ളത്? നമ്മളൊക്കെ മൃഗങ്ങളിൽ നിന്നും മനുഷ്യനിലേക്ക് പരിണാമം ചെയ്തതാണ്. കാട്ടുനീതിയല്ല നമ്മൾ നടപ്പിലാക്കേണ്ടത്. ഓരോ ദിവസവും ആധുനികമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ ആധുനിക മനുഷ്യരെ പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
കേവലം ഏതെങ്കിലും പാർട്ടി ഗുണ്ടകളുടെ ക്ലാസ്സുകളിൽ കേട്ടിരുന്നതിന് ശേഷം ഇന്നയാൾ നമ്മുടെ പാർട്ടിക്കെതിരെ പറയുന്നു, ഇന്നയാൾ നമ്മുടെ വർഗശത്രുവാണ്, വർഗശത്രുവിൻ്റെ നിഗ്രഹമാണ് നമ്മുടെ അടിസ്ഥാന ലക്ഷ്യം, അതുകൊണ്ട് ഇന്നയാളെ നിങ്ങൾ കൊന്നുകളയുമെന്ന് പറഞ്ഞ് നിങ്ങൾ എത്രയോ ആളുകളെ കൊന്നു തള്ളിയിരിക്കുന്നു. TP ചന്ദ്രശേഖരനൊക്കെ അതിലെ ചെറിയ ഉദാഹരണം മാത്രമാണ്. അതുകൊണ്ട് പാർട്ടി പറഞ്ഞാൽ ഉടനെ എന്നാൽ പിന്നെ ആ പണി ഞങ്ങൾ അങ്ങ് ചെയ്തേക്കാം എന്ന് പറയുന്ന സാധാരണക്കാരൊക്കെ പിന്നീട് പാർട്ടിയിൽ നിന്ന് പോയ ചരിത്രവുമുണ്ട്. ഞാനുമൊക്കെ ഒരു പാർട്ടിക്കാരിയായിരുന്നു. പാർട്ടിയിൽ നിന്നും ഇറങ്ങിപ്പോരാനുണ്ടായ സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. അത് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന പാട്രിയാർക്കൽ വ്യവസ്ഥിതിയുണ്ട്. പാർട്ടി ഇങ്ങനെ ആളുകളുടെ ജീവിതം നശിപ്പിച്ചതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പാർട്ടി എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ജനാധിപത്യ വിരുദ്ധമായൊരു സംവിധാനത്തിലേക്ക് പോകുന്ന സമയത്ത് കണ്ട് സങ്കടം സഹിക്കാതെ പാർട്ടിയിൽ നിന്ന് പോകുന്ന ആളുകളാണ് ഞാനും എന്നെപ്പോലെ നിരവധി ആളുകളുമുണ്ട്. അതുകൊണ്ട് അതായത് ആശയത്തെ നിങ്ങൾക്ക് ആശയപരമായി സ്വീകരിക്കാൻ അല്ലെങ്കിൽ ആശയത്തെ ആശയപരമായി നിങ്ങൾക്ക് വിമർശിക്കാനോ എതിർക്കാനോ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു ജനാധിപത്യ വിരുദ്ധനാണെന്നാണ് ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത്. ഈ അതേ അവസ്ഥ ഏതെങ്കിലും തരത്തിൽ വടക്കേ ഇന്ത്യയിലേക്കുള്ള ഏതെങ്കിലും സംസ്ഥാനത്താണ് നടക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് പറയുമായിരുന്നു? അത് BJP അല്ലെങ്കിൽ RSSൻ്റെ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് നാട്ടിൽ പ്രശ്നമുണ്ടായാലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെ ആര് വിലങ്ങ് വെച്ചാലും പ്രതികരണശേഷി ഉണ്ടാവേണ്ടതുണ്ട്. അത് ഈ കണ്ട മാത്യൂസുമാരെ പോലെ നിങ്ങൾ മിണ്ടാതിരുന്നു കൊണ്ട് അല്ലെങ്കിൽ നിശബ്ദമായി കൈയടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പോട്ടെ എൻ്റെ പാർട്ടിക്കെതിരെ പറഞ്ഞവരല്ലേ ഇവർ രണ്ടെണ്ണം കിട്ടണം എന്നുള്ള മാനസികാവസ്ഥയിലാണ് കാര്യങ്ങളെ കാണുന്നതെങ്കിൽ നാളെ നിങ്ങൾക്കും നേരെയും ഇത് വന്നേക്കാം. അതുകൊണ്ട് ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഇല്ല, ഫാഷിസം ഫാഷിസം തന്നെയാണ്. നമസ്കാരം.